250, 250, 300, മൂന്നേകാല്, മൂന്നേകാല്, 350, 350, 350, 350, 350, 350, 400, 400, 400, 400 രണ്ടാളാണേ. നാലേകാൽ ഒരു വട്ടം, നാലേകാൽ രണ്ടോട്ടം, 450, 450, 460, 460, 460, 470, 480, 480, 480, 480 ഒരു വട്ടം, 480 രണ്ടോട്ടം, 480.
അത് രണ്ടാളും ഞാൻ അടി വിടുന്നു. 10-ന് ഞാൻ വിൽക്കാൻ നിൽക്കൂല, നിങ്ങൾ വിൽക്കൂല.
കവറ് ലോഡേറ്റ് വന്നു. അപ്പൊ ജമ്മാ കൊണ്ടാത്ത.